ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി റെസിപ്പി കണ്ടാലോ. കോഴിമുട്ട വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണേ കേട്ടാ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ചായയുടെ കൂടെ നമുക്ക് കടിയായിട്ടും കഴിക്കാം, ചോറിന്റെ കൂടെ വേണമെങ്കിൽ കറിയായിട്ടും കഴിക്കാം കേട്ടാ. അടിപൊളി ടേസ്റ്റാണ്, കാണാൻ നല്ല സ്റ്റൈലില്ലേ. എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പൊ ഞാനിവിടെ മെയിൻ ആയിട്ട് എടുത്തേക്കണ കോഴിമുട്ട തന്നെയാണ്. 6 കോഴിമുട്ട ഞാനിവിടെ എടുത്തിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെ കയ്യിൽ കോഴിമുട്ട കുറവാണെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഞാനത് തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ വെള്ളയും മഞ്ഞയും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടി ഞാൻ കത്തി വെച്ചിട്ട് ഇതേപോലെ വരഞ്ഞു കൊടുത്തിട്ട് എടുക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ എല്ലാ കോഴിമുട്ടയുടെ ഇതേപോലെ മഞ്ഞക്കരും വെള്ളയും ഇതേപോലെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി എന്ത് വേണ്ട വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ള കട്ട് ചെയ്തെടുക്കണം, ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. മാക്സിമം ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. അപ്പൊ ഒരു സ്ക്വയർ പോലെ ഞാൻ അതിപ്പോ കട്ട് ചെയ്തപ്പോ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൽ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്താണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ കുഴച്ചെടുക്കാൻ പോവാണ്. അതിന് വേണ്ടി ഞാൻ അര കപ്പ് കടല മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ 4 മുട്ടയുടെ ഉണ്ണി, അത് മഞ്ഞക്കരുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തേക്കുന്നത്. 6 എണ്ണത്തിന്റെ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ 2 വലിയ പച്ചമുളകാണ് എടുത്തേക്കണത്. അപ്പൊ അതും ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. അത് കഴിഞ്ഞിട്ട് എരിവിനനുസരിച്ചിട്ട് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും കഴിഞ്ഞ് നമ്മളിത് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാലും ഇതേപോലെ പൊടി പൊടിയായിട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ. പക്ഷെ ഇത് നമുക്കൊരു ഉണ്ടാക്കി എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ നമ്മളിതൊന്ന് ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. അത്രയും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ നന്നായി കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് നന്നായി ബോളാക്കിയിട്ട് പിടിക്കാൻ പറ്റുന്ന ഒരു രീതിക്കായി അത് മാറും. അതിനാണ് നമ്മളൊരു കോഴിമുട്ടയോടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ കൈ വെച്ച് തന്നെ നന്നായി കുഴച്ച് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പൊ മാക്സിമം ചെറിയ ഉരുളകളാക്കാൻ നോക്കിയിട്ട് ഒരുപാട് വലിയ ഉരുളകളായി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ വേവില്ല, അതാണ് പ്രശ്നം. അപ്പൊ ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് ഇട്ട് കൊടുക്കേണ്ട. കയ്യിൽ പറ്റി പിടിക്കണമെന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതുപോലെ ഉരുളകളാക്കി എടുത്ത് കഴിഞ്ഞാൽ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നന്നായി വേവണമല്ലോ, അതായത് അതിന്റെ ഉള്ളിൽ കടലമാവ് ഉള്ളതുകൊണ്ട് നന്നായി വേവണം. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എന്തായാലും ലോ ഫ്ലെയിമിൽ തന്നെ തീ വെച്ചിട്ട് നിങ്ങളിത് കുക്ക് ചെയ്തെടുക്കാൻ നോക്കുക കേട്ടോ. പുറം വശം പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് പറയുന്നത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പൊ ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് വറുത്ത് കോരാട്ടോ. ഇത്രയും പാകമായി കഴിഞ്ഞാൽ മതി. അപ്പൊ നമുക്കിതെല്ലാം ഇതേപോലെ ചെയ്തുണ്ടാക്കിയിട്ട് വറുത്ത് കോരി മാറ്റി. അപ്പൊ ഇത് നമ്മുടെ ബോൾസ് ഒക്കെ അവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ക്രിസ്പി ആയിട്ട് പുറമെ നല്ല മൊരിഞ്ഞൊക്കെ ഇരിക്കട്ടോ. അപ്പൊ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പാൻ എടുത്തിട്ട് അതിൽ ഞാൻ 4 ടേബിൾ സ്പൂൺ മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കണുള്ളൂ, അത്രയും മതി കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അതിൽ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് ഒരുപാട് മൊരിഞ്ഞൊന്നും വരണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് സോട്ടായി കിട്ടിയാൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു വലിയ സവോള അരിഞ്ഞതാണ് കേട്ടോ. അത്ര ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ സ്ക്വയർ ആയിട്ട് അരിഞ്ഞിട്ട് മാക്സിമം ചെറുതാക്കി അരിയാൻ നോക്കുക. എന്നിട്ട് ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകും വറ്റൽമുളകും ആണ്.
അപ്പൊ അത് എരിവിനനുസരിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയും കഴിഞ്ഞ പിന്നെ നന്നായിട്ട് ഞാനിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യണത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ. അതായത് ഒരുപാടൊന്ന് വഴണ്ട് കിട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അതിന്റെ മണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പൊ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. ആ സമയത്ത് നമ്മൾ തീ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെക്കാൻ നോക്കുക, സോസ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്തിട്ട്. അപ്പൊ നിങ്ങളെ കയ്യിൽ ചില്ലി സോസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ചെയ്യാം, പക്ഷെ ടൊമാറ്റോ സോസിന്റെ ആവശ്യമുള്ള ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും. അപ്പൊ ഇത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ബോൾസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് മിക്സ് ചെയ്യാൻ പോകണം. ആ ഒരു സമയത്ത് നമുക്ക് തീ മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ നിന്ന് മാറ്റി മീഡിയം ഫ്ലെയിമിലേക്ക് തന്നെ വെക്കാം. അപ്പൊ ഇത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായി ഇതേപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുത്താൽ മതി. അപ്പൊ ഇത് ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ഇട്ട് കുത്തി ഇളക്കിയിട്ട് പൊട്ടരുതിട്ട്. പക്ഷെ അല്ലാതെ അതിലൊന്ന് കോട്ടായിട്ട് കിട്ടണം. നമ്മളിപ്പോ ഉണ്ടാക്കിയ മസാല അതിൽ നന്നായിട്ടൊന്ന് കോട്ടായിട്ട് കിട്ടണം. ഒരു ചിക്കൻ ചില്ലിയുടെ ഒക്കെ ഒരു മസാല ഇല്ലേ, ഏകദേശം അതുപോലത്തെ ഒരു മസാല ആയിട്ട് അത് ഉണ്ടാവുക. അപ്പൊ ഇതെല്ലാം നമ്മളിതെല്ലാം ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് കുറച്ച് മല്ലിയുടെ ഇല കൂടി ഇതേപോലെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയുള്ള പണി, നല്ല എളുപ്പമല്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വൈകുന്നേരം ചായക്ക് കടിയായിട്ടും ഞാൻ പറഞ്ഞ പോലെ ചോറിലേക്ക് കറിയായിട്ടും നമുക്കത് കഴിക്കാൻ പറ്റും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതിൽ അടിപൊളി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.